Hello guys, welcome or welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മോർണിംഗ് സ്കിൻ കെയർ ആണ്.
അതിന്റെ മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഞാനിടുന്ന സ്കിൻ കെയർ വീഡിയോസ്, അതായത് ഈ ഫേസ് പാക്കിന്റെ വീഡിയോസിനൊക്കെ നല്ല രീതിക്ക് റെസ്പോൺസ് കിട്ടുന്നുണ്ട്. കുറച്ച് പേരൊക്കെ കമന്റ് ഇടുന്ന കാണുന്നുണ്ട്, ട്രൈ ചെയ്ത് നല്ല രീതിക്ക് എഫക്റ്റീവ് ആവുന്നുണ്ടെന്നൊക്കെ. അപ്പൊ ഇനിയും ഇതുപോലെ നല്ല ഹോം റെമഡീസ് ഒക്കെ ഇടുന്നതായിരിക്കും. ഇന്ന് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് എന്റെ മോർണിംഗ് സ്കിൻ കെയർ വീഡിയോ ആണ്. അതുപോലെ തന്നെ ഒരു ബേസിക് സ്കിൻ കെയർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്.
മാത്രമല്ല ഇത് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ പുതിയ ഫേസ് പാക്ക്, പുതിയ ഫേസ് സ്ക്രബ്, പുതിയതല്ല, ഞാൻ വീക്ക്ലി വീക്കെൻഡിൽ യൂസ് ചെയ്യുന്ന കുറച്ച് ഫേസ് സ്ക്രബ്, ഫേസ് പാക്ക് ഒക്കെ കാണിച്ചു തരാം. എൻ്റെ ഫേസിൽ നല്ലോണം വർക്ക് ആവുന്നതെന്ന് പറഞ്ഞാൽ കോഫി, അരിപ്പൊടി ഇതൊക്കെ നല്ല രീതിക്ക് വർക്കാവും. അപ്പോൾ അതുകൊണ്ടുള്ള കുറച്ച് ഫേസ് പാക്കും കാണിച്ചു തരാം. രാവിലെ എണീറ്റ് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫേസ് നല്ല രീതിക്ക് ക്ലെൻസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഫേസ് വാഷ് ചെയ്തിട്ട് നമുക്ക് വരാം.
ഞാനിന്ന് എടുക്കുന്നത് ഫോർട്സിൻ്റെ ഈ വിറ്റാമിൻ സി ഫേസ് വാഷ് ആണ്. ഇത് എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിക്ക് ഇത് ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ നല്ലൊരു ഫേസ് വാഷാണ്. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഇത് പോവാ അടിപൊളി ഫേസ് വാഷാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ മടിയുള്ളവർക്ക് രാവിലെ എണീക്കുമ്പോൾ ഫേസ് എങ്കിലും നല്ല രീതിക്ക് ഒന്ന് ക്ലെൻസ് ചെയ്ത് വെക്കുക. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന എക്സസ് ഓയിൽ, ഇമ്പ്യൂരിറ്റീസ്, ഡെഡ്സ് ഇതൊക്കെ ഒന്ന് കളഞ്ഞ് ഫേസ് നല്ല രീതിക്ക് സ്മൂത്ത് ആക്കി വെക്കാൻ ഈ ഫേസ് വാഷ് ഹെൽപ്പ് ചെയ്യും. ഫേസ് വാഷിന് ശേഷം അടുത്തത് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫേസ് സ്ക്രബാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് കുറച്ച് കോഫി പൗഡർ എടുക്കുക. അതിനുശേഷം നമുക്ക് അരിപ്പൊടിയാണ് വേണ്ടത്, അരിപ്പൊടി എടുക്കുക. ഇതാഴ്ച ഒരു തവണയൊക്കെ ചെയ്താൽ മതി, നല്ല എഫക്റ്റീവ് ആണ്. അതിനുശേഷം വേണ്ടത് ഒരു തക്കാളിയാണ്. തക്കാളിയുടെ പകുതി എടുക്കുക. അതാ ഇതുപോലെ നല്ല ജ്യൂസി തക്കാളി എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. കഴിഞ്ഞു കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആ തക്കാളിയിലോട്ട് തേച്ചിട്ട് നല്ല രീതിക്ക് ഫേസിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ആഴ്ചയിൽ ഒരു തവണയൊക്കെ ചെയ്താൽ മതി, നല്ല എഫക്റ്റീവ് ആണ്. നമ്മുടെ ഫേസിലെ dead skin, white heads, black heads ഇതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിൻ നല്ല രീതിക്ക് സ്മൂത്ത് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും.
ഈ ഒരു ഒറ്റ ഐറ്റം മതി, വീക്കിലി ഒരു തവണ ചെയ്താൽ മതി. ഇത് നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്ക്രബാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സ്കിന്ന് ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ സ്കിന്നൊന്ന് സ്മൂത്തായി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും.
ഫേസ് നല്ല രീതിക്ക് സ്ക്രബ് ചെയ്തതിന് ശേഷം ബാക്കി വന്ന തക്കാളി നീര് ഊറ്റി പിഴിഞ്ഞെടുത്ത് അതൊരു ഫേസ് പാക്ക് പോലെ ചെറിയ രീതിക്ക് നമുക്ക് വേണേൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വാഷ് ചെയ്യാൻ പോകുമ്പോൾ നല്ല രീതിക്ക് ഒരു മസാജ് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്ത് കളയുക.
ഇതൊരു ഫേസ് പാക്ക് അല്ല, ഇതൊരു സ്ക്രബാണ്. ഇനി ഇത് വാഷ് ചെയ്തിട്ടാണ് അടുത്ത ഫേസ് പാക്ക് ഇടാൻ പോകുന്നത്.
Let's wash this. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫേസ് വാഷ് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് ഒരു മസാജോട് കൂടി വാഷ് ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് ഒന്ന് സ്മൂത്ത് ആവാൻ ഹെൽപ്പ് ചെയ്യും. വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ ഒരു ഗ്ലോ ആൻഡ് ബ്രൈറ്റ്നസ് കാണാൻ സാധിക്കും. അതുപോലെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫേസ് സ്ക്രബാണിത്. ഈ സ്ക്രബിന് ശേഷം പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ഫേസ് പാക്ക് ആണ്. അതിനായിട്ട് കുറച്ച് അരിപ്പൊടി എടുക്കുക, then മഞ്ഞൾപ്പൊടി എടുക്കുക. മഞ്ഞപ്പൊടി അരിപ്പൊടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കുക. സത്യം പറഞ്ഞാൽ തൈരാണ് ഒഴിക്കേണ്ടത്, തൈരില്ലാത്തത് കൊണ്ടാണ് പാലൊഴിച്ചത്. പാലായാലും മതി. പാലൊഴിച്ച് മിക്സ് ചെയ്ത് ഈ ഒരു പരുവാക്കി എടുക്കുക, നല്ലൊരു കൺസിസ്റ്റൻസി ആക്കി എടുക്കുക. അത്രേ ഉള്ളൂ. ഇനി ഫേസിൽ നല്ല രീതിക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ ഏത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ നല്ല ഏത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നല്ല രീതിക്ക് ഒരു മസാജ് കൊടുത്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ.
ഇത് കൂടുതൽ ഈ പിമ്പിൾ ഉള്ള സ്കിന്നിൽ നല്ലോണം വർക്ക് ആവുന്ന ഒരു ഫേസ് പാക്കാണ്. പിമ്പിൾസ് ഒക്കെ പോയി പിമ്പിൾ മാർക്സ് ഒക്കെ ഒന്ന് ഫെയ്ഡ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഇത് ഞാൻ സത്യം പറഞ്ഞ ഒരു ഡോക്ടറിൻ്റെ വീഡിയോ കണ്ടിട്ട് ചെയ്തൊരു പാക്കാണ്. പക്ഷേ എനിക്കിത് നല്ല രീതിക്ക് വർക്കായി.
ഞാൻ ഈ ഒരു പാക്കിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കകത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഈ കണ്ട വീഡിയോയിലെ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു അരിപ്പൊടി നമ്മുടെ ഫേസിൽ നല്ലോണം ക്ലെൻസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, ഒരു ക്ലെൻസിങ് എലമെൻ്റ് ആണെന്നുള്ളത്. അരിപ്പൊടിയുടെ ഫേസ് പാക്ക് എല്ലാം അടിപൊളിയായിട്ട് വർക്കാവും, എല്ലാ സ്കിൻ ടൈപ്പിനും നല്ല രീതിക്ക് വർക്കാവും. ഇതൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ വെച്ച് കൊടുത്താൽ മതി, കാരണം അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങും. ആ ഒരു ഉണങ്ങുന്ന ടൈം നോക്കി നമുക്ക് വാഷ് ചെയ്ത് കൊടുക്കാം.
ഇനി തുടങ്ങുന്നത് നോക്കി കുറച്ചു നേരം ഇവിടെ കാത്തിരിക്കുക, അല്ലാതെ എന്ത് ചെയ്യാനാ?
ഫേസ് ക്ലെൻസ് ചെയ്തു, ഫേസ് സ്ക്രബ് ചെയ്തു, then face pack ഇട്ടു. ഇനിയും വിറ്റാമിൻ സി, ഈ രാവിലെയൊക്കെ വിറ്റാമിൻ സി യൂസ് ചെയ്യുന്നതാണ് കൂടുതൽ എഫക്റ്റീവ്. വിറ്റാമിൻ സി രാവിലെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, ഇത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വാഷ് ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. കമോൺ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫേസ് വാഷ് ചെയ്യുമ്പം നല്ല രീതിക്ക് ഒരു മസാജ് കൊടുത്തിട്ട് ആ പാക്ക് ഫേസിൽ വെച്ച് തന്നെ നല്ല രീതിക്ക് ഒരു മസാജ് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കളയുക. ഈ പിമ്പിൾസ് പിമ്പിൾസ് വന്നിട്ട് പോയ പാട് ഇങ്ങനെയുള്ള ഫേസിലൊക്കെ ഇത് നല്ല എഫക്റ്റീവ് ആയ ഒരു പാക്കാണ്.
അത്യാവശ്യം ഈ പാടൊക്കെ ഒന്ന് ചത്തു തുടങ്ങി. ഈ ഒരു ഫേസ് പാക്കിന് ശേഷം ഒരു ഫൈവ് ടു ത്രീ മിനിറ്റ്സ് ഒക്കെ ഞാൻ ഗ്ലിസറിനും കോക്കനട്ട് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. എൻ്റെ ഗ്ലിസറിൻ തീർന്നു, അത് ഞാൻ വേറൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം. ഓക്കെ, അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ ഈ ഫേസ് പാക്കിന് ശേഷം എനിക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഡ്രൈ ആയിട്ടൊരു മാതിരി ശ്വാസം മുട്ടുന്ന ഫീലാണ് സ്കിന്നിൽ. ഡ്രൈ ആയെന്നും പറഞ്ഞ് മോയ്സ്ചറൈസർ അല്ല അടുത്തത് അപ്ലൈ ചെയ്യേണ്ടത്, ഈ സിറമാണ്, ബ്രൈറ്റനിങ് സെറം ഫോർട്ട് സ്റ്റൈൽ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടിട്ടുണ്ട്. Foxtale vitamin C brightening serum. ഇതൊരു ടു പമ്പ്സ് മതി. നിങ്ങൾ വിറ്റാമിൻ സി സെറം യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. പിന്നെ യൂസ് ചെയ്യാത്തവർക്ക് ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കത്തില്ല, ഇത് ബിഗിനർ ഫ്രണ്ട്ലി അല്ല. നീ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, വീക്കിലി ഒരു ടു ടൈംസ് ത്രീ ടൈംസ് അങ്ങനെ യൂസ് ചെയ്യാം. ബിഗിനേഴ്സിനാണ്, അതായത് തുടക്കക്കാർക്കാണ് ആഴ്ചയിൽ രണ്ട് വട്ടം മൂന്ന് വട്ടം അങ്ങനെ യൂസ് ചെയ്യുന്നത്. ഉപയോഗിക്കുന്നതെന്നുള്ളവർക്ക് വീക്ക്ലി സെവൻ ഡേയ്സ് യൂസ് ചെയ്യാം. ഞാൻ സെവൻ ഡേയ്സും യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇതൊരു ക്രീമി ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ അബ്സോർബ് ചെയ്യാൻ എളുപ്പമാണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
ഒരു ഫസ്റ്റ് യൂസിൽ തന്നെ ഒരു നല്ലൊരു ഗ്ലോ സ്കിന്നിൽ കാണാൻ പറ്റും.
ഈ ഒരു വിറ്റാമിൻ സി സെറത്തിനെ പറ്റി ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്.
ഇതൊരു ക്രീമി കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, അബ്സോർബ് ചെയ്യാൻ എളുപ്പമാണ്. ഇനി നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടല്ല ഒരിക്കലും സെറം അപ്ലൈ ചെയ്യേണ്ടത്. സെറം അപ്ലൈ ചെയ്തതിന് ശേഷമാണ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ടത്. ഇതെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ലാസ്റ്റ് ആൻഡ് ഫൈനൽ സാധനമാണ് സൺസ്ക്രീൻ. അതുകൂടെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ പരിപാടി കഴിഞ്ഞു.
ഇതിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ഒരു ബേസിക് സ്കിൻ കെയർ വീഡിയോ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പൊ അത്രയേ ഉള്ളൂ, ബൈ.